ആസിഫ് അലിയെ അപമാനിച്ചത് രമേശ് നാരായണന്റെ ജാതിബോധം. അത് വളരെ ആലോചിച്ച് തന്നെ അങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തതാണ്. അങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഈ അടുത്ത കാലത്ത് RLV Ramakrishnan എന്ന വ്യക്തിയെ സത്യഭാമ എന്ന് പറയുന്ന കലാമണ്ഡലത്തിന്റെ ഒരു പേര് വെച്ച് നടക്കുന്ന ഒരു വ്യക്തി പരസ്യമായി ജാതീയപരമായ അധിക്ഷേപം നടത്തുന്നുണ്ട്. അതൊരു മോഹിനിയാട്ടം കലം അവതരിപ്പിക്കുന്നതിന് ഈ RLV രാമകൃഷ്ണനെ പോലെ ഒരാൾ യോഗ്യനാണോ എന്നുള്ളതായിരുന്നു അവിടത്തെ ചോദ്യം. അതുപോലെ നമ്മുടെ സമൂഹത്തിൽ തന്നെ ചിലയിടങ്ങളിലൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിലും നമ്മൾ ജാതീയമായ അധിക്ഷേപം, അതായത് നമ്മുടെ K Radhakrishnan എന്ന മിനിസ്റ്റർക്ക് കാസർഗോഡ് ഒരു ക്ഷേത്രത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പൂജാരി വിളക്ക് കൈ കൊടുക്കാത്ത ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് നമ്മൾ ഈ ജാതീയതയെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. പിന്നീട് നടൻ വിനായകൻ, അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള ചില ദുരനുഭവങ്ങൾ. ഇതൊന്നും ഈ വ്യക്തികളെ ന്യായീകരിക്കാനല്ല ഞാൻ പറഞ്ഞ, സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതീയത അത് പ്രത്യേക ഒരു മതവിഭാഗത്തിനോട് ഈ സംഘപരിവാറുകാർ സൃഷ്ടിച്ചിരിക്കുന്ന, ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന വിദ്വേഷം എത്രത്തോളം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ചിലരെല്ലാം ഇപ്പോ സംഘപരിവാർ പേജുകളിൽ തന്നെ നോക്കുമ്പോൾ കണ്ടൊരു കാര്യമുണ്ട്, എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ ജാതി കൊണ്ടുവന്ന് കലർത്തുന്നത്? ഇതിലൊരു ജാതിയില്ല. രമേശ് പണ്ഡിറ്റ്ജി എന്ന് പറയുന്നത് വളരെ ഒരു മാന്യനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ആ കാണിച്ചത് കാര്യം നേരത്തെ പറയുന്ന പോലെ, അതായത് രണ്ട് ഫോട്ടോ നമ്മുടെ കയ്യിൽ കൈവശം ഫോട്ടോ ഉണ്ട്, ആസിഫ് അലിയുടെ ഫോട്ടോയും ഈ പറയുന്ന മഹാനായിട്ടുള്ള മാടമ്പിയായിട്ടുള്ള വലിയ തറവാടിയായിട്ടുള്ള വ്യക്തിയുടെ ഫോട്ടോ നാട്ടുകാരെ കാണിച്ചാൽ ആരെ ആയിരിക്കും തിരിച്ചറിയുക? ഒരു സംശയവും വേണ്ട, ആസിഫ് അലി എന്ന പേരിനെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഇത് ആരാണ് ഈ രമേശ് ജി അല്ലെങ്കിൽ ഈ രമേശ് നാരായണൻ എന്നുള്ളത് പറഞ്ഞു ബോധ്യപ്പെടും. പറഞ്ഞാൽ പോലും ചിലപ്പോൾ അറിയില്ല. 4 3 7 പാട്ടാ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് എന്തോ വലിയ സംഭവമായ രീതിയിലൊക്കെ ഒരു പൊതുവേദിയിൽ ഒന്ന് ആലോചിക്കുക. ഇത്രയും വലിയൊരു ഒരു ക്രൗഡുള്ളൊരു വേദിയായിരുന്നു അത്. പ്രത്യേകിച്ച് MT Vasudevan, മമ്മൂട്ടിയെ പോലുള്ള വലിയ ഹെവി വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാർ. ആ ഇന്നലെ തന്നെ പുറത്തു വന്ന MT Vasudevan Nair എന്ന വ്യക്തി മമ്മൂട്ടിയെ പുണരുന്ന ഒരു ദൃശ്യമുണ്ട്. അദ്ദേഹം പോകാൻ നേരത്ത് മമ്മൂട്ടി കേക്ക് കൊടുത്തതിന് ശേഷം ഈ കൈ പിടിച്ചതിന് ശേഷം അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പുണരുന്ന ഒരു മനോഹരമായ ദൃശ്യം നമ്മുടെ ഉള്ളിലൊക്കെ ഒരു കണ്ടാൽ ഒരു വല്ലാത്ത സന്തോഷം തോന്നുകയും വീണ്ടും വീണ്ടും കാണാൻ തോന്നുകയും ഉണ്ടാകുന്ന ഒരു ഫോട്ടോസ് എല്ലാം നമ്മൾ കണ്ടതിന്റെ ഇടയിൽ തന്നെയാണ് അതേ വേദിയിൽ മറ്റൊരു മഹാന് ഒരു വേദി പുരസ്കാരം അല്ലെങ്കിൽ ഒരു ഉപഹാരം കൊടുക്കാൻ വേണ്ടി ആസിഫ് അലിയെ വിളിച്ചപ്പോ ആസിഫ് അലി കൊടുക്കുന്നത് അദ്ദേഹത്തിന് എന്തോ ഒരു വല്ലാത്ത അങ്ങോട്ടൊരു അനിഷ്ടമുണ്ടാകുന്നുണ്ട്. അനിഷ്ടമുണ്ടാകാൻ കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ ചിന്താഗതിയാണ്. എനിക്ക് അവാർഡ് തരാൻ എവനാരാണ് എന്നുള്ളതാണ് മനോഭാവം. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ജാതി മതവും ഒക്കെ നോക്കുമ്പോൾ എന്തോ അതൊരു എന്നെ സംബന്ധിക്കുന്നിടത്തോളം എന്റെ സ്റ്റാറ്റസിന് മോശം ഉണ്ടാകും. സ്റ്റാറ്റസ് സ്വയം ധരിച്ചു വെച്ചിരിക്കുന്നതാണ്. നാട്ടുകാരുടെ മനസ്സിൽ എന്തെങ്കിലും സ്റ്റാറ്റസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ചുക്കും ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. രമേശ് നാരായൺ ജി എന്നൊക്കെ പറഞ്ഞ ഇവിടെ ആരാധനയോട് നോക്കുന്ന എത്ര പേരുണ്ടെന്ന് നോക്കിയാൽ സ്വന്തം കുടുംബക്കാരെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയമുണ്ട്. അതായത് വീട്ടുകാർക്കെങ്കിലും ഇതിന്റെ അടുത്ത് ആരാധന ഉണ്ടാവുമെന്തോ. കാര്യം ഈ പുറത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ എക്സ്ട്രീം ആയിരിക്കുമല്ലോ വീട്ടിൽ കാണിക്കുന്നത്. അപ്പോ വീട്ടുകാരനുഭവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഇതുപോലുള്ള ഈ ചൊറ സ്വഭാവമൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ 9 on 6 ചൊറി എന്നേ വിളിക്കാനുള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. അല്ലെങ്കിൽ ഇങ്ങനെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന, അതായത് ആസിഫ് അലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സിനിമാ മേഖലയായിട്ടൊരു പുലബന്ധമില്ലാത്ത ഒരു അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്. സിനിമാ മേഖലയിലേക്ക് വന്നു, തന്റെ കഴിവ് അത് തെളിയിച്ച് മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ തന്റേതായ ഒരു ഇടമുണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി അദ്ദേഹത്തിന് ജൂനിയർ ആയതുകൊണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല, അദ്ദേഹത്തിനെ ഇവരെ സംബന്ധിച്ചുള്ള പ്രായം നോക്കുമ്പോൾ ജൂനിയർ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു കാര്യം, സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ക്രിക്കറ്റിലൊക്കെ ഡെബ്യൂ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം 32 വയസ്സുള്ള വക്കാർ യൂനീസിനെയും ഒപ്പം വാസിം അക്രത്തിന്റെ ഒക്കെയാണ് നേരിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കൊച്ചു പയ്യനെന്നും പറഞ്ഞുകൊണ്ടാണോ ഇവരെല്ലാം പരിഗണിച്ചിരുന്നത്? അങ്ങനെയല്ലല്ലോ. കലയിലും സ്പോർട്സിലൊക്കെ വരുമ്പോഴത്തേക്കും ടാലന്റ് ആണല്ലോ പരിഗണിക്കേണ്ടത്. എപ്പോ വന്നു എന്നുള്ളതൊരു പ്രശ്നമല്ലോ. പക്ഷെ ഞാൻ നേരത്തെ വന്നുകൊണ്ടും ഞാൻ മുതിർന്നതായതുകൊണ്ടും എന്നെ ബഹുമാനിക്കണം, എനിക്ക് അവാർഡ് തരാനുള്ള യോഗ്യതയില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഒരു തരം ഒരു വല്ലാത്ത ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ ആമയിഴഞ്ചാൻ തോട്ടിനേക്കാളും മാലിന്യമായിട്ടുള്ള മനസ്സെന്ന് പറയേണ്ടി വരികയാണ്. അത് ഏറ്റവും കൂടുതൽ സങ്കടകരമായി തോന്നിയ ഒരു കാര്യം, ഞാൻ പറഞ്ഞില്ലേ, ചില അവഗണനകളോട് ചില ചിരിയുണ്ട്. ആ ചിരിയും ഒരു മറുപടിയാണ്. നമ്മുടെ നാട്ടിൽ അത് പറയേണ്ടി വരികയാണ്. കാര്യം ഇങ്ങനെ ഒരു വലിയ ഒരു ഇവന്റാണ്. ഒരു ഇവന്റ് എന്ന് പറഞ്ഞാൽ ഒരു ആന്തോളജി ചിത്രമാണ്. MT Vasudevan Nair പോലെ മലയാളത്തിന്റെ മഹാരഥനായിട്ടുള്ള എഴുത്തുകാരന്റെ 9 കഥകളെ ആസ്പദമാക്കിയുള്ള ഒരു ആന്തോളജി ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ടീസർ റിലീസ് ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ ഇത്രയും വലിയൊരു പ്രൗഢഗംഭീരമായ വേദിയിൽ വെച്ചിട്ടും ഒരു ഉപഹാരം കൊടുക്കാനായിട്ട് ഒരാളെ അദ്ദേഹം സ്വന്തമായിട്ട് വാങ്ങിക്കൊണ്ട് വന്നതല്ല, ആ പരിപാടി കോർഡിനേറ്റ് ചെയ്തവരാണ് ആസിഫ് അലിയുടെ അടുത്ത് അത് കൊടുക്കാൻ പറയുന്നത്. പക്ഷെ ആസിഫ് അലി തന്ന എനിക്ക് മോശമാണെന്ന് അങ്ങ് സ്വയം ചിന്തിക്കുകയാണ്. ആ പരിപാടിയുടെ രീതി അനുസരിച്ച് അറിയുമ്പോൾ വിളിച്ചതുപോലുമില്ല. ഞാൻ അവിടെ MDയുടെ അടുത്ത് മറ്റേ അദ്ദേഹത്തിന്റെ പാതാര ബിംബത്തിൽ തൊട്ടുഴുവാൻ പോയെന്നാണ് പറയുന്നത്. എവിടെ പോയി തൊട്ടുഴുതിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ലെന്നേ. മര്യാദയ്ക്ക് ആൾക്കാരുടെ അടുത്ത് പെരുമാറാൻ അറിഞ്ഞൂടാത്ത ഇതൊക്കെ ആൾക്കാരെ മറ്റേ പൂജനീയനായി കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ മാത്രമേ ഞാൻ ബഹുമാനിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു കാര്യം. മര്യാദ എന്ന് പറയുന്ന വാക്ക് മനുഷ്യന്റെ ഒപ്പമുള്ള വേണ്ട ഒരു വാക്കാണ്. കാര്യം എവിടെ എങ്ങനെ പെരുമാറണം, ആരോട് എന്ത് പെരുമാറണം, ഏത് വേദിയിൽ നമ്മൾ ഏത് രീതിയിലൊക്കെ പെരുമാറേണ്ടതുണ്ട്, ഇത് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളാണെങ്കിൽ നമ്മൾക്ക് പ്രതികരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അവിടെ ആസിഫ് അലി എന്നൊരു വ്യക്തി ഇത്രമാത്രം അപമാനിക്കപ്പെടുകയാണ്. ഇത്രയും ഒരു വലിയ ആൾക്കാർ കണ്ടു നിൽക്കെ, അല്ലെങ്കിൽ വേദിയിൽ അനൗൺസ് ചെയ്തതിന് ശേഷം കൊണ്ടുവന്നൊരു സംഭവം കൊടുക്കുമ്പോൾ അത് ജയരാജനെ വിളിക്കുകയാണ്. ജസ്റ്റ് അദ്ദേഹത്തിന്റെ മുഖത്ത് പോലും നോക്കാതെ ചെയ്തതിന് ശേഷം പുറത്തു വന്നിരുന്ന് ന്യായീകരിക്കണ കേൾക്കുമ്പോഴുണ്ടല്ലോ, ഇന്നത്തെ കാലഘട്ടത്തിലെ തെറിച്ച പിള്ളേരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പല്ല് കാണാത്തൊരവസ്ഥയുണ്ട്. ആ ഷൈൻ ടോം ചാക്കോയോ അല്ലെങ്കിൽ ഷെയ്ൻ നിഗോ പോലുള്ളവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ അപ്പൊ തന്നെ പ്രതികരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. പൃഥ്വിരാജിനെ പോലുള്ളവരെ. കാര്യം ഇതൊക്കെ മര്യാദ കാണിച്ചാണ്. ആസിഫ് അലിയെ പോലെ വളരെ ശാന്തനായിട്ടുള്ള സ്വഭാവമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലൊരു വ്യക്തിയൊക്കെ ഇത്രയും വലിയ പരസ്യമായിട്ട് അപമാനിക്കാനൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇയാളെ ഒന്നും ഒരു കാലത്തും, ഇയാൾ ഇനി എന്ത് പദവിയിലെത്തിയെന്ന് ഇയാൾ സ്വയം പറഞ്ഞു നടക്കുകയാണെങ്കിലും, കാര്യം അയാൾ തന്നെ ഇടയ്ക്ക് പറയുന്നത് കേട്ടോ, ഞാൻ വലിയ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ആർക്കറിയാം, ഒരു 5 പിള്ളേരടുത്ത് വന്നിട്ട് ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യർക്കും അറിയില്ല. എന്നിട്ട് സ്വയം പറയുകയാണ് ഞാൻ വലിയ സംഭവമാണ്, എന്നെക്കാളും എന്റെ അത്ര പവറില്ല അല്ലെങ്കിൽ എന്റെ അത്ര മൈലേജ് ഇല്ലാത്ത ഒരാളാണെന്നൊക്കെ സ്വയം ധരിക്കുന്നുണ്ടെങ്കിൽ 4 3 7 പാട്ടാണ് ആകെ ഇദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. അതിൽ യേശുദാസ് ഉൾപ്പെടെയുള്ളവർ ഒന്ന് രണ്ടോ പാട്ട് പാടിയിട്ടുണ്ടെന്ന് കരുതിക്കൊണ്ട് ഞാൻ സർവജ്ഞ പീഠം കയറിക്കഴിഞ്ഞു. ഇതാണ് ഉള്ളിലിരിപ്പ്. എന്ത് ചെയ്യുമെന്ന് പറയണം. ഇതുപോലുള്ള ചില മാടമ്പി സ്വഭാവങ്ങൾ നമ്മുടെ കോപ്പർ ഗോപി അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ മറ്റൊരു പതിപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം അദ്ദേഹം ചിലയിടങ്ങളിലൊക്കെ ബ്രാഹ്മണനായി ജനിക്കാൻ വേണ്ടി നടത്തുന്ന പേക്കൂത്തുകൾ പോലെ ഈ അവർക്ക് പൊതുവെ ഈ സംഘപരിവാർ ഒരു അനുകൂലിയാണ്, അല്ലെങ്കിൽ സംഘപരിവാറുകാരനാണ്, ഒരു ഫോൺ വന്നു, അതുകൊണ്ടാണ് കട്ടായി പോയെങ്കിൽ ക്ഷമിക്കുക. സംഘപരിവാറുകാരനാണ്. അപ്പോ സംഘപരിവാറുകാർക്ക് ഉണ്ടാകുന്ന ഒരു മുസ്ലിം വിദ്വേഷമുണ്ട്, അത് മാത്രമാണ് അവിടെ പ്രകടിപ്പിച്ചത്. അതിന് മുസ്ലിമായി പറയല്ലേ, എന്തിനാണ് നിങ്ങൾ ജാതി പറയുന്നത്? ജാതി പറയുന്നത് മോശമാണ്. അതായത് നിങ്ങൾക്ക് പ്രവർത്തിക്കാം, പറഞ്ഞുകൂടാ, തൽക്കാലം എന്തായാലും അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെ പറയുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തായാലും ചെയ്തോളൂ. ഈ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനമൊക്കെ നടത്താമെങ്കിൽ അതിനെ വിമർശിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഇങ്ങനെ ജാതീയ ബോധമൊക്കെ കൊണ്ട് നടന്നതിന് ശേഷം ഈ സിനിമാ ഇൻഡസ്ട്രിയിലൊക്കെ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുടെ തേർവാഴ്ചയായിരുന്നത് കൊണ്ട് അത് കാലം മാറിപ്പോയതും ആ കാലഘട്ടം പിന്നിട്ട് നിരവധി മഴ പെയ്തു, ഒരുപാട് വെള്ളം ഒഴുകിപ്പോയി, അറിഞ്ഞില്ല. ഇപ്പോഴും ആ മനസ്സുമായിട്ട് നടക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെയൊന്നും പറയരുത്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. ആ സംഭവം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ദൃശ്യത്തിൽ തന്നെ നിങ്ങൾ ഒന്നുകൂടെ വേണമെങ്കിൽ നോക്കിക്കോളൂ. അതായത് ജയരാജനെ വിളിച്ച ആ ഉപഹാരം വാങ്ങിച്ചതിന് ശേഷം ഇദ്ദേഹം തൊട്ടടുത്ത് ചെന്ന് ആസിഫ് അലിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്, എന്നിട്ടും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴും അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. ഒറ്റ ചോദ്യത്തിൽ ഈ പറയുന്ന ന്യായീകരണമെല്ലാം റദ്ദായി പോകുന്നുള്ളൂ. അതായത് നിങ്ങൾ, ഞാൻ ജയരാജൻ കൂടി സംവിധാനം ചെയ്ത അല്ലെങ്കിൽ അതിൽ സംഗീതം കൊടുത്ത ആളാണ്, അതുകൊണ്ട് ജയരാജൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഈ ട്രോഫി അല്ലെങ്കിൽ ഈ ഉപഹാരം ജയരാജനെയും കൂടി വിളിച്ചത്. അത് ജയരാജൻ വന്നു കഴിഞ്ഞപ്പോ ഡിസപ്പിയർ ആയി. ആര്? ആസിഫ് അലി ഡിസപ്പിയർ ആയി. അത്ര ഡിസപ്പിയർ ആയതുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ വിളിക്കാൻ പറ്റില്ല. അതായത് ആ രീതിയിൽ മാറിയെങ്കിൽ ആസിഫ് അലി വാ, ആസിഫെ വാ, നമുക്കിവിടെ നിൽക്കാം, നമുക്ക് ഒരുമിച്ച് ഇത് ഈ ഉപഹാരം കൈമാറാമെന്ന് പറയുന്നതായിരുന്നു മര്യാദ. പക്ഷെ അത് ചെയ്തില്ല. അത് ചെയ്യാതെയും പിന്നീട് അദ്ദേഹം ആ ഉപഹാരം വാങ്ങിക്കൊണ്ട് നടന്നു പോകുമ്പോൾ ആസിഫ് അലിയുടെ തൊട്ട് മുന്നിൽ പോയി നിൽക്കുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിനോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ആ കൈ കൊടുക്കാൻ പോലും തയ്യാറാകുന്നില്ല. മര്യാദ എന്ന് പറയുന്നതുണ്ടല്ലോ, തൊട്ട് തീണ്ടിട്ടില്ല. അതാണ് ഈ മുതലുകളൊക്കെ. അത് കണ്ടാലറിയാം, ഈ ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞോന്ന് പറയില്ലേ. ഈ സംഘപരിവാറുകാർ ഈ നാട്ടിൽ കുറേയേറെ ഇതുപോലുള്ള പാഴ്മരങ്ങളെ അവർ വെള്ളപൂശി നമ്മുടെ മുന്നിലേക്ക് അങ്ങ് വിടും. അവർക്ക് ഈ സ്ക്രിപ്റ്റഡ് ആയി കൊടുത്താൽ നല്ല പോലെ അഭിനയിക്കാൻ അറിയാം. അതാണ് ഇവരുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ. ഏത് സാഹചര്യത്തിനകത്ത് നമ്മുടെ മുന്നിൽ അഭിനയിച്ച് കാണിക്കും. പച്ചയായ മനുഷ്യരല്ല, പച്ചയായ മനുഷ്യരേ അല്ല ഒരു സംഘപരിവാറുകാരൻ. നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ കൃത്രിമമാകുന്നു എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ആസിഫ് അലിയോട് വളരെയധികം ബഹുമാനം തോന്നിയൊരു സന്ദർഭമാണ്. ഇത്രയും വലിയൊരു വേദിയിൽ അപമാനിക്കപ്പെടുമ്പോൾ ഫേസ്ബുക്കിൽ അദ്ദേഹം ഒന്നും പ്രതികരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ സന്ദർഭങ്ങൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെയെങ്കിലും ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയാണ് രണ്ടു തവണ മാധ്യമങ്ങളെ കണ്ടിട്ടൊക്കെ ഈ അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ പറയുന്നതെല്ലാം ഒരു പുലബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. ഒരിടത്ത് അനൗൺസ് ചെയ്തത് കേട്ടു, ഇത് കൊണ്ടുവരുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വേദിയിൽ കയറ്റിയില്ല. ഞാൻ പറഞ്ഞു, വേദിയിൽ കയറ്റുന്ന കാര്യം തീരുമാനിക്കുന്നത് ആസിഫ് അലിയല്ല. വേദിയിലിരിക്കുന്ന തീരുമാനിക്കുന്ന ആരാണെന്ന് പറഞ്ഞാൽ പരിപാടി കണ്ടക്ട് ചെയ്യുന്നവരാണ്. ആ കണ്ടക്ട് ചെയ്യുന്നവർ ഇയാളെ വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ അവിടെ വേദിയിലായിട്ടല്ല ഇയാളെ വിളിച്ചിരിക്കുന്നത്, അവിടെ ഒരു ഓഡിയൻസ് ആയിട്ട് വന്ന് കണ്ടിട്ട് പോകാനാണ് വിളിച്ചിരിക്കുന്നത്. എന്നെ വേദി കേട്ടില്ല, ഞാൻ വലിയൊരു സംഗീത സംവിധായകനല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന് പോലും ഈ ധൈര്യം ഉണ്ടാവില്ലെന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അത് കേട്ടിട്ട് സന്തോഷ് പണ്ഡിറ്റിനെ ഇകഴ്ത്താൻ വേണ്ടി പറഞ്ഞതല്ല, സന്തോഷ് പണ്ഡിറ്റ് അങ്ങനെ പറയാറില്ലല്ലോ. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആ ഒരു സന്ദർഭത്തിൽ ആസിഫ് അലിയുടെ ആ ഒരു പ്രതികരണം, അത് ഞാൻ പറഞ്ഞ അതും ഒരു സമരമാണ്, അല്ലെങ്കിൽ അതും ഒരു പ്രതിഷേധമാണെന്ന് പറയേണ്ടി വരികയാണ്. എത്ര വിനയാന്വിതനായിട്ടാണ് അദ്ദേഹം കടന്നുപോയത്. ഒരു തരത്തിൽ പോലും അസംതൃപ്തി ആ പരസ്യമായി അദ്ദേഹം കാണിക്കാതെ ഇത്രയും വലിയൊരു വേദിയിൽ പ്രതികരിച്ചാൽ ആ വേദിയുടെ ഇമേജ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് തനിക്ക് തന്നെ മോശമാകുമെന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അയാളുടെ അറിവില്ലായ്മ, അയാളുടെ അല്പത്തരം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിച്ചുപോയി ആ സീറ്റിലിരിക്കാൻ കാണിച്ച മര്യാദയുണ്ടല്ലോ, ആ മര്യാദയുടെ പേരാണ് അന്തസ് എന്ന് പറയുന്നത്. അതില്ലാത്തതാണ് ഇതുപോലുള്ള ഊളകളൊക്കെ. ഞാൻ പറഞ്ഞു, ഏത് പദവിയിൽ ആരെത്തുന്നു എന്നൊക്കെ പറയുന്നത് ചിലരുടെയൊക്കെ ഭാഗ്യമാണ്. അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തും കാണിക്കാൻ ഈ സമൂഹം മുഴുവൻ അത് സഹിച്ചോളൂ എന്നൊക്കെ പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയുന്ന ഒരു കാലഘട്ടമാണത്. അവിടുത്തെ ഒരു തരത്തിലുള്ള ഇഗ്നോറൻസും ഇന്നത്തെ കാലഘട്ടത്തിൽ ആരും ഇഷ്ടപ്പെടുന്നതല്ല. നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നതാണോ അങ്ങനെ ഒരു കാര്യത്തിൽ പരസ്യമായിട്ടൊക്കെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ? അഭിമാനം എന്ന് പറയുന്നത് നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. വ്യക്തിയുടെ അഭിമാനം, അതിനെ നമ്മൾ കീപ്പപ്പ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പരസ്യമായിട്ടൊക്കെ അതിന് മുറിവേൽപ്പിക്കുന്ന അവസ്ഥയുണ്ടായാൽ പ്രതികരിച്ചു പോകും. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ചിലപ്പോ വളരെ ശക്തമായിട്ട് പ്രതികരിച്ചു പോകുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. കാര്യം ബാക്കി എന്ത് നമുക്ക് സഹിക്കാം. ഈ ആത്മാഭിമാനത്തിന് കോട്ടം തട്ടുന്ന രീതിയിൽ ആരെങ്കിലും പ്രതികരിച്ചു പോയാൽ നമ്മൾ അറിയാതെ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ റെസ്പോണ്ട് ചെയ്യുന്ന ഈ റിഫ്ലക്സ് ആക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞെന്നുള്ള ചോദ്യം നമ്മളിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പക്ഷെ അങ്ങനെ പോലും ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരു ചേഷ്ട കൊണ്ടോ പ്രതികരിക്കാതെ പോയിരുന്ന ആ മര്യാദയുണ്ടല്ലോ, അത് എത്ര പറഞ്ഞാലും അഭിനന്ദിച്ചാലും മതിയാകാത്തൊരവസ്ഥയുണ്ട്. കാര്യം MD Vasudevan നായരെ പോലെ 91-ാം MD Vasudevan നായരെ പോലെ ഒരു മഹാനായ വ്യക്തിത്വത്തിന്റെ 91-ാം പിറന്നാൾ ആഘോഷ വേദിയാണ്. അവിടെ അദ്ദേഹം പുലർത്തിയ ഒരു മര്യാദ, ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ആ തിരിച്ചറിവുണ്ടായതെന്ന് പറയുന്നത് ഒരു വലിയ ഇതാണ്. ഒരുപക്ഷെ പ്രതികരിച്ചിരുന്നെങ്കിൽ ഏത് രീതിയിലായിരിക്കും അത് ചെന്നെത്തുക എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ തിരിച്ചു പോയി ഇരിക്കലിനുണ്ടല്ലോ, അതിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള മരപ്പാഴുകളടുത്തൊക്കെ എന്ത് മറുപടി പറയാനാണ്? എന്ത് യോഗ്യതയാണ് ഇയാൾക്കൊക്കെ ഉള്ളത്? അതായത് ഇദ്ദേഹമൊക്കെ ഈ പറയുന്ന രീതിയിലൊക്കെ എത്തിപ്പെട്ടത് എവിടെയെങ്കിലും കാല് പിടിച്ചോ, അല്ലെങ്കിൽ സംഘികളുടെ പതിവ് പരിപാടി അറിയാലോ, പാദസേവകൾ നടത്തി വന്നെത്തിപ്പെട്ടതായിരിക്കും. എന്നിട്ട് 3 സിനിമയിൽ പാട്ടും ചെയ്തതിനു ശേഷം സ്വയം പറയാണ് രമേശ് പണ്ഡിറ്റ് അത്ര. എന്തൊരു പണ്ഡിറ്റ്, ഇത് പാഴിറ്റാണ്, വെറും പാഴിറ്റ്. ഇത് ഇങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ നമ്മുടെ നാടിനെന്ന് പറഞ്ഞാൽ അയാൾ ഇനി ഏത് മേഖലയിൽ ഇരുന്നാലും അതൊക്കെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ആമേഴഞ്ചാൻ തോടിനേക്കാളും വലിയ മാലിന്യമായിട്ട് വേണം കാണാനായിട്ട്. അത്രമാത്രം മാലിന്യം പേറുന്ന മനസ്സുമായിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോഴും മതമുള്ളിൽ കുത്തിത്തെരുകി വെച്ചേക്കുക. അതായത് ഇവരൊക്കെയോട് വലിയ അസഹിഷ്ണുത, അസംതൃപ്തി, പിന്നോക്ക ജാതിക്കാർ അല്ലെങ്കിൽ മറ്റു മതസ്ഥർ, മുസ്ലിങ്ങളെന്ന് കേട്ടാൽ വല്ലാത്ത ഒരു ചൊറി ഉണ്ടാകുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ തോന്നുന്ന ഈ മഹാന്മാരൊക്കെയാണ് ഈ നാട്ടിലിരുന്ന് വലിയ സംഗീതം നടത്തിയെന്ന് പറയുന്നത്. ഈ നല്ല ഈ സംഗീതത്തിന് മതമില്ല എന്നാണ് പറയപ്പെടുന്നത്. ജാതിയും മതവും നിറവും ഒന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ആ സംഗീതം കൊടുക്കുന്ന മനുഷ്യന്മാരെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇവർ കൊടുത്ത സംഗീതം, നമ്മൾ നേരത്തെ യേശുദാസിനെതിരെ ഇങ്ങനെ ഒരു സംഭവം കണ്ടത്, പക്ഷെ ജാതിപരമായിട്ടല്ല, അദ്ദേഹത്തിന്റെ ഒരു സെൽഫി എടുക്കാൻ പോയ സമയത്തൊരു കുട്ടിയോട് പ്രതികരിക്കുന്ന കണ്ടപ്പോഴൊക്കെ സമൂഹം ഈ രീതിയിൽ പ്രതികരിച്ചിരുന്നതാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ആസിഫ് അലിയോട് കാട്ടിയ പ്രവർത്തനത്തെ സമൂഹം ഒന്നടങ്കം പ്രതിഷേധിക്കേണ്ട ഒരു സന്ദർഭം തന്നെയാണ്. ഇങ്ങനെ ഒരു ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ഉന്നതമായ പദവിയിൽ എത്തിയതിനു ശേഷം അവരുടെ ഐഡന്റിറ്റിയെ, അവരുടെ ആത്മാഭിമാനത്തിന് നേരെ വിരൽ ചൂണ്ടാനായിട്ട് ഇതുപോലുള്ള ഒരു ഊളകളെ അനുവദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു ഊളകൾക്കും അതിനുള്ള അനുമതി കൊടുക്കാൻ പാടില്ലെന്നാണ്. കാര്യം ഇങ്ങനെയുള്ളവരെന്നും ക്ഷണിക്കാനേ പാടില്ലെന്ന്. എന്താണ് ഇവരൊക്കെ ഈ മലയാള സിനിമാ ഇൻഡസ്ട്രിക്ക് നൽകിയിരിക്കുന്ന വലിയ മഹത്തായ സംഭാവന എന്ന് പറഞ്ഞാൽ? ഒരു ആണ്ടിലോ ആവണിയിലോ ഒരു സിനിമയുടെ ഒരു മ്യൂസിക് ഡയറക്ഷന് അവസരം കിട്ടും, അതാണുള്ളത്. ആ ആസിഫ് അലിയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തിരക്ക് പിടിച്ച നടന്മാരാണ്. അദ്ദേഹം ഇത്രയും കാലം ഉണ്ടാക്കിയതിനേക്കാൾ മൈലേജ് അല്ലെങ്കിൽ പേരും പ്രശസ്തി എല്ലാം ഉണ്ടായതിനു ശേഷം വിനയാന്വിതനായി നടക്കാനുള്ള, അല്ലെങ്കിൽ ആ പദവിയുടെ പേരിൽ അല്ലെങ്കിൽ തനിക്ക് കിട്ടിയിരിക്കുന്ന അംഗീകാരങ്ങളുടെ പേരിൽ തലക്കനം കാട്ടാതെയോ എത്ര വിനയാന്വിതനായാണ് നിങ്ങളുടെ അടുത്തേക്ക് ആ ഉപഹാരവുമായിട്ട് വന്നത്. മനുഷ്യനായിട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രതികരണത്തിന് പറ്റുമോ? ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോ ഇതൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ തനി മാടമ്പിത്തരമാണ്, തനി ഉള്ളിലുള്ള ഫ്യൂഡൽ ചിന്തയാണ്. ഈ ഫ്യൂഡൽ ചിന്തയെ കേരളത്തിൽ വെച്ച് വാഴിക്കാന്ന് കരുതണ്ട. അതിനെ മൂടോടെ അറുത്തു മാറ്റാനുള്ള ശേഷി ഇന്ന് സമൂഹത്തിനുണ്ട്. ഒരു സംശയവും വേണ്ട, ഇത് കേരളമാണ്. കേരളത്തിനകത്തിരുന്ന് ഇമാതിരിയുള്ള തോന്നിവാസമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മിണ്ടാതെ അതിനെ കൈയടിക്കാനൊന്നും ആരും കാണത്തില്ല, തുറന്ന് വിമർശിക്കും. ചിലപ്പോൾ സംഘികളുടെ പേജുകൾ നോക്കി അവരും കൂട്ടത്തിൽ കൂടും. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തോളിൽ ഇത് വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നൈസായിട്ട് ചിലപ്പോ ചില പരട്ട പണിക്കർമാരൊക്കെ പേര് പോലും പറയാതെ, ആസിഫ് അലി എന്ന പേര് പോലും പറയാതെയുള്ള ചില പിന്തുണ പോസ്റ്റുകളൊക്കെ ഇട്ടേക്കുന്ന കണ്ടു. അപ്പൊ അതുകൊണ്ട് ആസിഫ് അലി, നിങ്ങൾ ഒരു വലിയ മനുഷ്യനാണ്, നിങ്ങൾ നല്ല ഒരു മനസ്സിനുടമയാണ്, അത് പറയാതിരിക്കാൻ നിവർത്തില്ല. ഇത്രയും വലിയൊരു വേദിയിൽ നിങ്ങൾ ഇങ്ങനെ ബിഹേവ് ചെയ്ത് ഒരു മാതൃകയാണ്. നമുക്ക് പലർക്കും അതൊരു ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന ചില അവഗണനകൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ടെങ്കിൽ ഇത്തരം ഉദാഹരണങ്ങൾ നമ്മൾക്കൊരു തിരിച്ചറിവ് നൽകുന്നുണ്ട്. ഇതൊക്കെയല്ലേ എത്ര സോഷ്യലി മാന്യമായിട്ടുള്ള റെസ്പോൺസാണ്. ആ റെസ്പോൺസിന് അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് റേസ് ചെയ്ത് വന്നു. ആ അപമാനിക്കലിനെ സമൂഹം തിരിച്ചറിഞ്ഞു. അത് അപമാനിക്കൽ തന്നെയാണെന്ന് ശക്തമായി വാദിക്കുന്നുണ്ട്, അതിനുവേണ്ടി സംസാരിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു അംഗീകാരവും കിട്ടാനില്ല. ഇതാണ് ആസിഫ് അലി ജനമനസ്സുകളിലുണ്ടെന്നും രമേശ് നാരായണൻ എന്ന വ്യക്തിക്ക് ഒരു വിലയും നാട്ടുകാർ തന്നിട്ടില്ല, ഒരു തരത്തിലും അയാളെ പോലുള്ള വ്യക്തി എന്ന് സമൂഹം ഇതുവരെ അംഗീകരിച്ചിട്ടില്ലെന്ന് തിരിച്ചറിയാനുള്ള അവസരം കൂടിയാണ്. പിന്നെ മനുഷ്യനെ അംഗീകരിക്കുന്നത് അവരുടെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള, ചിലപ്പോൾ അംഗീകരിക്കപ്പെടും നിങ്ങൾക്ക് ഒരു പ്രതിഭയുണ്ടെങ്കിൽ, പക്ഷെ ആ പ്രതിഭയെ എല്ലാ കാലത്തും ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ മാന്യമായിട്ടുള്ള പെരുമാറ്റം വേണം. ആ മാന്യമായിട്ടുള്ള പെരുമാറ്റം ഇല്ലാത്തിടത്തോളം കാലം നിങ്ങളെപ്പോലുള്ളവരെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യുന്ന ഇനി എത്ര മഹത്തരമായിട്ടുള്ള ഒരു വർക്കായിരുന്നാലും അതിനെ മാലിന്യമായിട്ടേ കാണുള്ളൂ. കാര്യം നിങ്ങളുടെ മനസ്സ് അത്രമാത്രം മാലിന്യമാണ്. അങ്ങനെ മാലിന്യം പിടിച്ചൊരു അല്ലെങ്കിൽ മാലിന്യം പേറിയ മനസ്സുമായിട്ട് നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും അത് ഈ സമൂഹത്തെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങൾ ആ മാലിന്യ മനസ്സിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ദുർഗന്ധത്തിന് സമാനമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര നല്ലൊരു വ്യക്തിയെ പരസ്യമായി അവഹേളിക്കാൻ തയ്യാറായിട്ട് ചാനലുകളിലൊക്കെ പോയിരുന്ന് ഞാൻ ക്ഷമാപണം നടത്തുന്നു. ആ ക്ഷമാപണത്തിനകത്ത് നിങ്ങൾക്കൊരു ആത്മാർത്ഥതയില്ലെന്ന് നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ പ്രവൃത്തിയും കാണുമ്പോൾ അറിയാം. എങ്ങനെയും ഊരണം, തടി തപ്പണം. കാട്ടിക്കൂട്ടിയ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റവും വലിയ തെമ്മാടിത്തമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ കാണിക്കാനുള്ള ആ രീതി ഉണ്ടല്ലോ, ആ ഒരു നാടകം കളിയുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ തന്നെ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട് നിങ്ങൾ ഒരു 9 on 6 ഉടായ്പാണെന്ന്. അപ്പോ ഇതാണ് ഇന്ന് രാത്രി നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ടായിരുന്ന കാര്യം. അപ്പോ നിരവധി പേർ പ്രതികരണവുമായി വരുന്നുണ്ട്. റെനി കക്ഷി പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് ആ വീഡിയോ മുഴുവൻ കണ്ടാൽ മനസ്സിലാകും. ശരിയാണ്. സുനിൽ തൈപ്പറമ്പിൽ സുനിൽ ആസിഫ് അലിക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ട്. അബ്ദുൾ ലത്തീഫ് അഭിനന്ദനങ്ങൾ. അങ്ങനെ പലരും വീഡിയോസ് കാണുന്നുണ്ട്, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇപ്പോൾ പ്രതികരണങ്ങളിൽ 100% എന്റെ പക്ഷം പിടിച്ച് എന്നെ പിന്തുണച്ച് സംസാരിക്കണമെന്നല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്തായാലും നമ്മുടെ നാട്ടിൽ ഒരുപാട് മനുഷ്യരോട് വലിയ സ്നേഹവും നന്ദിയും തോന്നി, അല്ലെങ്കിൽ ബഹുമാനം തോന്നിയ ഒരു അവസ്ഥയാണ്. കാര്യം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ആ അപമാനിക്കപ്പെട്ട വ്യക്തിക്കൊപ്പം നിൽക്കാനുള്ള കേരളത്തിന്റെ വിശാല ഹൃദയമുണ്ടല്ലോ, ആ മനസ്സുണ്ടല്ലോ, അതാണ് നിങ്ങൾ കാണേണ്ടത്. ഇവിടെയാണ് നമ്മൾ ആവർത്തിച്ച് പറയുന്നത്, ഇവിടെ മതപരമായിട്ടുള്ള വേർതിരിവുകളോ അല്ലെങ്കിൽ മതം തിരഞ്ഞുകൊണ്ട് ഒരു വ്യക്തിയെ ഒറ്റപ്പെടുത്താമെന്നോ അവഗണിക്കാമെന്നോ ഒന്നും ഒരു മനുഷ്യരും സ്വപ്നം കാണരുത്. ഈ നാടിന്റെ ഒരു വലിയ ഗുണം അതാണ്. ഈ നാട്ടിൽ ശരികേടായിട്ട് ആരെന്ത് ചെയ്താലും അതിൽ ഏത് വ്യക്തിയാണെന്നില്ല, അത് ആരായിരുന്നാലും പൊങ്കാല പൊങ്കാല പൊങ്കാല, ഒരു സംശയമില്ല, അത് ഉണ്ടായിരിക്കും. അതാണ് ഈ നാടിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിന്റെ ഒരു പൊതു മനസാക്ഷി ഓർത്ത് അഭിമാനം തോന്നുകയാണ്. അപ്പോ കേട്ടിരുന്നവർക്ക് ഒരു ശുഭരാത്രി ആശംസിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയമായിട്ട് കാണാം. എന്തായാലും ആസിഫ് അലിക്ക് 100% പിന്തുണ എല്ലാവരും കൊടുക്കണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. ആർക്കെങ്കിലും അതിൽ ജാതീയത കടത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ജാതീയത കടത്തും. കാര്യം മുന്നുദാഹരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുള്ള വിഭാഗക്കാരിൽപ്പെട്ട ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ ജാതി ഉണ്ടെന്ന് ആവർത്തിച്ച് തന്നെ പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.